ഹായ്, ഹലോ, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Preetha Ratheesh. ഇന്ന് ഞാനിവിടെ ഡ്യുവൽ ഷെയ്ഡ് സാരികളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഞാനിന്നിവിടെ വെയർ ചെയ്ത പോലെ വയലറ്റും ആഷ് കളറും കൂടിയുള്ള കോമ്പിനേഷനാണ്. ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് വൺ ആഷ് കളറും പൊന്മാൻ നീല കളറും കൂടിയിട്ടുള്ള ഒരു അടിപൊളി കോമ്പിനേഷനാണ്. നല്ല രസമാണ് ഈ സാരി ഉടുത്തു കഴിഞ്ഞാൽ. വണ്ണമുള്ളവർക്കൊക്കെ ഉടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തോട് ചേർന്ന് നല്ല അടിപൊളിയായിട്ട് ഉടുക്കാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 449 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 5 മീറ്ററാണ് സാരിയുടെ ലെങ്ത്ത് വരുന്നത്. വിത്തൗട്ട് ബ്ലൗസാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ല ബോട്ടിൽ ഗ്രീൻ കളറും ആഷ് കളറും കൂടിയിട്ട് മിക്സ് ആയിട്ടുള്ള അടിപൊളി കോമ്പിനേഷനാണ്. നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ അത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 449 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സാരിയുടെ ലെങ്ത്ത് 5 മീറ്ററാണ് കേട്ടോ. വിത്തൗട്ട് ബ്ലൗസാണ്. ഇത് നമുക്ക് സാരി ആയിട്ടും വെയർ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഗൗണിന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, ഫ്രോക്കിന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്റ്റിച്ചിങ്ങും നടക്കും. അടുത്ത സാരി ഒരു മാർബിൾ ഷെയ്ഡ് വരുന്നതാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, തളർന്ന് കിടക്കുന്ന നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. വീഡിയോയിൽ കാണുന്ന കളറൊക്കെ അതിലുണ്ട്. യെല്ലോ, ഒരു റെഡ്, ആഷ് കളറ് എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 549 രൂപയാണ് കേട്ടോ. 549 രൂപയാണ്. 5 മീറ്ററാണ് സാരിയുടെ ലെങ്ത്ത് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് നമുക്ക് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഏതെങ്കിലും സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം. ബൈ.